പ്രിയരെ നമസ്കാരം. ലോമഹർഷണൻ യജ്ഞവൽക്യന്റെ കഥ തുടർന്നു. വേദവ്യാസൻ യജ്ഞവൽക്യനെ കഥ പഠിപ്പിച്ചത് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു. വേദവ്യാസൻ വൈശമ്പായനനെ യജുർവേദം പഠിപ്പിച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. വൈശമ്പായനൻ അറുപത്തിയാറ് സംഹിതകൾ രചിക്കുകയും തൻ്റെ ശിഷ്യന്മാരെ അവ പഠിപ്പിക്കുകയും ചെയ്തു. ഈ ശിഷ്യന്മാർ ചരകന്മാർ എന്നറിയപ്പെട്ടു. ആയുർവേദ മരുന്നുകൾ ഇവരുടെ സംഭാവനകളാണ്. എല്ലാ അറിവുകളുടെയും പ്രാഥമിക സ്രോതസ്സായ ചരകസംഹിത രചിച്ചതിൻ്റെ ബഹുമതിയുള്ള ചരകമുനിയുമായി ഇവർക്ക് യാതൊരു ബന്ധവുമില്ല. എന്തുകൊണ്ടാണ് വൈശമ്പായനന്റെ ശിഷ്യന്മാർ ചരകന്മാർ എന്നറിയപ്പെടുന്നത്? മുനിമാർ ലോമഹർഷണനോട് സംശയം പ്രകടിപ്പിച്ചു. അപ്പോൾ ലോമഹർഷണൻ അവർക്കായി ആ കഥ വിവരിക്കുന്നു. ഒരു സുപ്രധാന മതപരമായ ചടങ്ങ് നടത്തേണ്ട ഒരു സന്ദർഭമുണ്ടായിരുന്നു. അതിനായി എല്ലാ ഋഷിമാരും സുമേരു പർവ്വതത്തിൽ യോഗം ചേരുവാൻ തീരുമാനിച്ചു. അവിടെ വച്ച് ഈ മതപരമായ ആചാരം ആചരിക്കുന്നതിനുള്ള രീതിയെക്കുറിച്ച് അവർ തീരുമാനമെടുക്കും. സുമേരു പർവ്വതത്തിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ തയ്യാറല്ലാത്ത ഏതൊരു സന്യാസിയും ഒരു പാപം ചെയ്തതിന് തുല്യമായ കുറ്റമായി കണക്കാക്കപ്പെടുവാനും തീരുമാനമെടുത്തു. പല കാരണങ്ങളാൽ വൈശമ്പായനന് സമ്മേളന സദസ്സിൽ എത്തിച്ചേരുവാൻ കഴിഞ്ഞില്ല. അതോടെ ഒരു ബ്രാഹ്മണ ഹത്യയ്ക്ക് തുല്യമായ പാപം ചെയ്തതായി വൈശമ്പായനന് ശിക്ഷ വിധിക്കപ്പെട്ടു. അതിനാൽ തന്നെ അദ്ദേഹത്തിന് പാപമുക്തിക്കായി കഠിനമായ തപസ് ചെയ്യേണ്ടി വന്നു. ഏറെ ബുദ്ധിമുട്ടുള്ള മതപരമായ ആചാരം അഥവാ വ്രതം അതിൽ ഉൾപ്പെടുത്തി. ഈ പ്രയാസകരമായ വ്രതം അനുഷ്ഠിക്കാൻ എന്നെ സഹായിക്കൂ, വൈശമ്പായനൻ തൻ്റെ എല്ലാ ശിഷ്യന്മാരോടുമായി അഭ്യർത്ഥിച്ചു. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിൽ യജ്ഞവൽക്യനും ഉണ്ടായിരുന്നു. അപ്പോൾ യജ്ഞവൽക്യൻ പറഞ്ഞു, താങ്കൾ എന്തിനാണ് ഈ ശിഷ്യന്മാരെയെല്ലാം ബുദ്ധിമുട്ടിക്കുന്നത്? എൻ്റെ തപശക്തിയുടെ ശക്തി എൻ്റെ ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുവാൻ വേണ്ടിയുള്ളതാണ്. വൈശമ്പായനൻ ആ പ്രവൃത്തിയെ തൻ്റെ ശിഷ്യനിൽ നിന്നും നേരിടേണ്ടി വന്ന അവഗണനയായി കണക്കാക്കിയതിനാൽ ഇനി മുതൽ തൻ്റെ ശിഷ്യന്റെ സ്ഥാനത്ത് തുടരേണ്ടതില്ലെന്ന് അദ്ദേഹം യജ്ഞവൽക്യനോട് നിഷ്കർഷിച്ചു. വൈശമ്പായനിൽ നിന്നും ഗ്രഹിച്ചതെല്ലാം യജ്ഞവൽക്യൻ തിരികെ സമർപ്പിക്കണം. അതിനാൽ തന്നെ യജ്ഞവൽക്യൻ യജുർവേദത്തെക്കുറിച്ചുള്ള സ്വന്തം ജ്ഞാനം ഛർദ്ദിച്ചു. ഉപേക്ഷിക്കപ്പെട്ട ഈ അറിവിന് എന്ത് സംഭവിച്ചുവെന്ന് വായുപുരാണം പ്രതിപാദിക്കുന്നില്ല. ശതപഥ ബ്രാഹ്മണത്തിൻ പ്രകാരം മറ്റു ഋഷിമാർ പക്ഷികളുടെ രൂപം സ്വീകരിച്ച് ഈ അറിവ് വിഴുങ്ങി. ഈ പക്ഷികൾ തിത്തിരികൾ ആയതിനാൽ ഈ വിജ്ഞാനശാഖ തൈത്തിരീയ സംഹിത എന്നറിയപ്പെട്ടു. വേദങ്ങളെക്കുറിച്ചുള്ള അറിവ് വീണ്ടും സമ്പാദിക്കുന്നതിനായി യജ്ഞവൽക്യൻ ധ്യാനിക്കാൻ തുടങ്ങി. പിന്നീട് സൂര്യദേവനായ സൂര്യനിൽ നിന്നുമാണ് യജ്ഞവൽക്യൻ യജുർവേദത്തിന്റെ അറിവ് നേടിയത്. യജ്ഞവൽക്യൻ യജുർവേദത്തെക്കുറിച്ചുള്ള ഈ അറിവ് തന്റെ പതിനഞ്ച് ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു. ഇത് ശുക്ല യജുർവേദം എന്നാണ് അറിയപ്പെടുന്നത്. വൈദേശാലി, മധ്യന്ദിനൻ, ഷാഭേയി, വിദിഗ്ധൻ, അഭ്യൻ, ഉദ്ദാലൻ, തമ്രായനൻ, വാത്സ്യൻ, ഗലവൻ, കനാവൻ, ഷായ്ശ്രീ, അടവി, യനി, വിവരണി, സഭരായണൻ എന്നിവരാണ് ആ പതിനഞ്ച് ശിഷ്യന്മാർ. എന്തുകൊണ്ടാണ് വൈശമ്പായനന്റെ ശിഷ്യന്മാർ ചരകന്മാർ എന്നറിയപ്പെടുന്നത് എന്നതിലേക്ക് തന്നെ തിരിച്ചു പോകാം. ആചാരം എന്ന വാക്കിന്റെ അർത്ഥം പ്രവൃത്തി എന്നാണ്. വൈശമ്പായനൻ ബ്രാഹ്മണ ഹത്യയ്ക്ക് തുല്യമായ പ്രവൃത്തി ചെയ്തതിനാൽ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർക്ക് ചരകന്മാർ എന്ന് പേരുണ്ടായി. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.